Vilakkudy പഞ്ചായത്തിലെ 8-ാം വാർഡിലെ അമ്പലക്കുന്നിൽ വ്യാഴാഴ്ച വൈകിട്ടത്തെ കാറ്റിൽ ഒരു പുളിമരം തൊട്ടടുത്തുള്ള വീടിന്റെ മുകളിലേക്ക് കടപുഴകി വീണു. കാലപ്പഴക്കമുള്ള ഓടിട്ട വീടിനുള്ളിൽ 50 വയസ്സുകാരി ഗീത കിടന്നുറങ്ങുമ്പോഴാണ് അപകടം നടന്നത്. ഭർത്താവ് ഉപേക്ഷിച്ചുപോയ ഗീതയുടെ സംരക്ഷണയിലുള്ള 90 വയസ്സുള്ള അമ്മ കുട്ടിയും ഗീതയുടെ രണ്ട് പെൺമക്കളും അശ്വിൻ എന്ന പേരക്കുട്ടിയും പരാധീനതകളേറെയുള്ള വീട്ടിലെ താമസക്കാരാണ്. എന്നാൽ ഭാഗ്യവശാൽ ബാക്കിയുള്ളവർ തൊട്ടടുത്തുള്ള വീട്ടിൽ പോയപ്പോഴാണ് പുളിമരം വീടിന് മുകളിലേക്ക് വീണത്. ഞെട്ടിയുണർന്ന് പുറത്തേക്കോടി ഗീത സഹായത്തിന് ആളെ വിളിച്ചു. ആളുകൾ ഓടിക്കൂടി മിഷൻ വാളുമായി പുളിമരം വെട്ടിമാറ്റാൻ ആരംഭിച്ചു. രക്ഷാപ്രവർത്തനം പൂർത്തിയായി വരവെ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായി താഴേക്ക് പതിച്ചു. ജീവൻ രക്ഷപ്പെട്ട ആശ്വാസത്തിലാണ് രക്ഷാപ്രവർത്തകരും ഗീതയുടെ കുടുംബവും.
അപ്പോൾ സൗണ്ട് കേട്ടോണ്ട് ഞാൻ വെളിയിലോട്ടങ്ങ് ഇറങ്ങി. അപ്പോൾ ഞാൻ മരം വീണതാണെന്ന് ഞാൻ അറിയുന്നില്ല. അപ്പോൾ വെളിയിലിറങ്ങിയിട്ട് ഇതെന്താ സൗണ്ട് കേട്ടതെന്ന് പറഞ്ഞ് നോക്കിയപ്പോഴാണ് മേളിൽ നിന്നുള്ള പുളിമരം പിഴുത് വീണത്. കാറ്റിൻ്റെ സൗണ്ട് കേട്ടോണ്ട് ഞാൻ എഴുന്നേറ്റ് കതക് അടയ്ക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റപ്പോഴാണ് സൗണ്ട് കേൾക്കുന്നത്. പിന്നെന്തായാലും ഞാൻ പെട്ടെന്ന് വെളിയിലിറങ്ങി. ആ സമയം വരെ ഞാൻ കട്ടിലേ കിടക്കുമായിരുന്നു.
News bureau, Punalur.